നമസ്കാരം. കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കാൻ കോൺഗ്രസിന് ഒരിക്കലും സാധിക്കില്ലെന്ന് കേന്ദ്രമന്ത്രി arjun ram meghwal. Congress കാശ്മീരിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും കേന്ദ്രമന്ത്രി വിമർശിച്ചു. കാശ്മീരിലെ കത്വയിൽ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് എക്കാലവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മികച്ച ഭരണവും രാജ്യത്തിന്റെ പുരോഗതിയും മാത്രമാണ് മോദി സർക്കാരിന്റെ പ്രധാന അജണ്ടകൾ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുമെന്ന് കോൺഗ്രസ് പറയുമ്പോൾ അവരുടെ സഖ്യകക്ഷിയായ നാഷണൽ കോൺഫറൻസും മൗനത്തിലാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനായിരുന്നു രാജ്യത്തിന്റെ ആ സുപ്രധാന ദിനം. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ റദ്ദാക്കി. അത് കോൺഗ്രസിന് ഒരിക്കലും പുനഃസ്ഥാപിക്കാൻ സാധിക്കില്ലെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. കോൺഗ്രസിന്റെ പരാമർശത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിമർശിച്ചിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരികെ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂവെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. കാശ്മീരിലെ പ്രത്യേക പദവി നീക്കം ചെയ്തതിനു ശേഷമുള്ള തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പങ്കെടുത്തു. കാശ്മീരിലെ മാറ്റങ്ങളുടെ തുടക്കമാണിത്. ഇന്ന് കാശ്മീരിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട്. കോൺഗ്രസ് എന്നും അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും ജനങ്ങൾക്ക് വേണ്ടി അവർ യാതൊന്നും ചെയ്തിട്ടില്ലെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. News desk Bharathabhumi.